ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ മദ്രസകൾ പൊളിക്കലായിരുന്നു കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വാർത്തകൾ. ഇപ്പോഴിതാ നിയമത്തിന്റെ അനുമതിയില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ കെട്ടിപ്പടുത്തുയർത്തിയ പള്ളികൾ പൊളിക്കുന്ന തിരക്കിലാണ് ബുൾഡോസറുകൾ ഇറക്കി. പള്ളി പൊളിക്കലിൽ പിടിച്ചെടുക്കുന്ന മതഗ്രന്ഥങ്ങളൊക്കെ തിരിച്ചു കൊടുക്കണം എന്നാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഉത്തരവ്. അതിനനുസരിച്ച് മതഗ്രന്ഥങ്ങളുമായി പൊളിക്കുന്ന വിഭാഗവും പൊളിക്കപ്പെടുന്ന വിഭാഗം അത് ഏറ്റുവാങ്ങാനും, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആരാധനാലയം ഇല്ലാതായാൽ അത്രയും നല്ലതെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം മനുഷ്യൻ ദൈവത്തിനു വേണ്ടി, ദൈവത്തിന്റെ ആലയങ്ങൾക്കു വേണ്ടി, ആ പടച്ചവന്റെ നിയമങ്ങൾ സാധൂകരിക്കുന്നതിനു വേണ്ടി, സംരക്ഷിക്കുന്നതിനു വേണ്ടി തെരുവിലിറങ്ങി പരസ്പരം കുത്തേയും വെട്ടയും യുദ്ധം ചെയ്യുകയും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അള്ളാഹുവിനറിയാം. അള്ളാഹുവിന്റെ, നമ്മൾ പറയുന്നത് ദാറുല്ല എന്നല്ലേ, അള്ളാഹുവിന്റെ ഭവനമാണ് പള്ളികൾ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അത്തരം മസ്ജിദുൽ ഹറാം അള്ളാഹുവിനറിയാം, പരിശുദ്ധമായി സൂക്ഷിക്കണമെന്ന്. അള്ളാഹു അങ്ങ് സംരക്ഷിച്ചോളും. ഇനി ഖുർആനാണെങ്കിൽ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാം ഇറക്കിയ ഗ്രന്ഥത്തെ സംരക്ഷിക്കാൻ നമുക്കറിയാമെന്നാണ് പടച്ചോൻ പറഞ്ഞത്. പിന്നെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തന്ന, പഠിപ്പിച്ചു തന്ന, പ്രവാചകൻ നമുക്ക് അനുഷ്ഠിച്ച് കാണിച്ചു തന്ന ആരാധനകളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുന്നതിനു വേണ്ടി തെരുവിലിറങ്ങി അപരനെ ഇല്ലാതാക്കേണ്ട കാര്യമൊന്നുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എന്തായിരുന്നാലും ഇടിച്ച് നിരത്തലിലൂടെ മെഹ്റോളി മസ്ജിദിൽ നിന്ന് പിടിച്ചെടുത്ത 20 മതഗ്രന്ഥങ്ങൾ തിരിച്ചു കൊടുക്കാമെന്ന് ഡൽഹി വികസന കോർപ്പറേഷൻ ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. മസ്ജിദ് കമ്മിറ്റിയുടെ അടിയന്തര അപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു ഡൽഹി കോർപ്പറേഷൻ ഇക്കാര്യം അറിയിച്ചത്. പള്ളി ഇടിച്ച് നിരത്തുന്നതിനിടയിൽ അധികൃതർ ഖുർആൻ കോപ്പികൾ കീറിയെറിഞ്ഞെന്നും മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങളും വസ്ത്രങ്ങളും നശിപ്പിച്ചെന്നും അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. ഇമാമടക്കം പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്ത് ആരും ദൃശ്യങ്ങൾ പകർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും എല്ലാവരെയും ബലം പ്രയോഗിച്ച് പുറത്താക്കുകയും ചെയ്ത ശേഷമാണ് ഇടിച്ചു നിരത്തൽ എന്നാണ് അഭിഭാഷകൻ കോടതിയെ ധരിപ്പിച്ചത്. ഖുർആൻ അടക്കമുള്ള മതഗ്രന്ഥങ്ങൾ എടുത്തു മാറ്റാനോ വിദ്യാർത്ഥികളുടെ വസ്ത്രങ്ങളും പുസ്തകങ്ങളും ഭക്ഷ്യവസ്തുക്കളും മാറ്റാനോ ഉള്ള സാവകാശം പോലും നൽകാതെയായിരുന്നു പള്ളി ഇടിച്ചു നിരത്തിയത് എന്നവർ വാദിച്ചു. ഇതിന് പിന്നാലെ വിശ്വാസികൾക്ക് മസ്ജിദിനടുത്തേക്ക് വരാൻ പോലും വിലക്ക് ഉണ്ടായിരുന്നത്രേ. ഡൽഹി പോലീസിനെ കാവൽ നിർത്തുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയാണ് ചെയ്തത്.
ഇതിന് പിന്നാലെയാണ് മസ്ജിദിൽ നിന്ന് പിടിച്ചെടുത്ത 20 ഗ്രന്ഥങ്ങൾ തിരിച്ചു കൊടുക്കാമെന്ന് DDA Delhi ഹൈക്കോടതിയെ അറിയിച്ചത്. അതേസമയം അക്കുഞ്ചി മസ്ജിദിന്റെ സ്ഥാനത്ത് എന്തെങ്കിലും രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്നതിൽ നിന്ന് ഡൽഹി കോടതി ഡൽഹി വികസന അതോറിറ്റിയെ വിലക്കിയിട്ടുണ്ട്. ഈ മാസം 12-ാം തീയതി ഹർജി വീണ്ടും പരിഗണിക്കുന്നതുവരെ നിലവിലുള്ള അവസ്ഥയിൽ തന്നെ തുടരണമെന്നാണ് DDAയോട് കോടതി നിർദ്ദേശിച്ചത്. മസ്ജിദ് കമ്മിറ്റിയുടെ അടിയന്തര അപേക്ഷ പരിഗണിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ ഇടക്കാല ഉത്തരവ്. എന്നാൽ പള്ളി നിൽക്കുന്ന ഭൂമി ഒഴികെ മെഹ്റോളിയിൽ ഡൽഹി വികസന അതോറിറ്റി തുടർന്നുകൊണ്ടിരിക്കുന്ന ഇടിച്ചു നിരത്തലുകൾ തുടരാമെന്നും അതിന് തടസ്സമില്ലെന്നും കോടതി പറഞ്ഞു. ഈ ഉത്തരവ് പള്ളി നിന്നിരുന്ന സ്ഥലത്തിനു മാത്രമേ ബാധകമാകൂ എന്നായിരുന്നു കോടതി വിധിച്ചത്. ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് പള്ളി ഇടിച്ചു നിരത്തിയതെന്നും ഒരു സർവേ പോലും നടത്തിയിട്ടില്ല എന്നും മസ്ജിദ് കമ്മിറ്റിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിക്കാനുള്ള ഡൽഹി റിലീജിയൻസ് കമ്മിറ്റി ശുപാർശ പ്രകാരമാണ് പൊളിച്ചു നീക്കലെന്നും വഖഫ് ബോർഡിനോ മസ്ജിദ് കമ്മിറ്റിക്കോ അത് ചോദ്യം ചെയ്യാൻ അവകാശമില്ലെന്നുമായിരുന്നു DDAക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. എന്നാൽ പുരാവസ്തു സ്മാരകമായ പള്ളി പൊളിക്കരുത് എന്ന് ജനുവരി 4-ന് തന്നെ നടന്ന യോഗത്തിൽ വഖഫ് ബോർഡ് രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു എന്ന കാര്യം മസ്ജിദ് കമ്മിറ്റി കോടതിയെ ധരിപ്പിച്ചു. അതേസമയം അനധികൃത നിർമ്മിതി എന്നാരോപിച്ച് മെഹ്റോളിയിൽ പോലീസ് തകർത്ത 600-700 വർഷം പഴക്കമുള്ള അക്കുഞ്ചി പള്ളി 1922-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് കോടതിയിൽ അവർ വാദിച്ചത്. കെട്ടിട നിർമ്മാണ തീയതി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും AD 1853-ൽ പള്ളിയിൽ അറ്റകുറ്റപ്പണി നടത്തിയിട്ടുണ്ടെന്നും AD 1398-ൽ തൈമൂർ ഇന്ത്യ പിടിച്ചടക്കിയപ്പോൾ നിലവിലുണ്ടായിരുന്ന ഈദ്ഗാഹിനോട് പടിഞ്ഞാറായിട്ടാണ് പള്ളിയുള്ളത് എന്നും പ്രസിദ്ധീകരണത്തിൽ പറയുന്നതായിട്ടാണ് the Indian express report ചെയ്തത്. റിസർവ് വനപ്രദേശമായ സഞ്ജയ്വനിലെ അനധികൃത നിർമ്മിതിയാണെന്നാരോപിച്ച് 2024 ജനുവരി 30-ാം തീയതിയാണ് ഡൽഹി വികസന അതോറിറ്റി മസ്ജിദും അതിനോട് ചേർന്ന മദ്രസയും പൊളിച്ചു നീക്കിയത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പള്ളി പൊളിച്ചു മാറ്റിയത് എന്ന വിശദീകരണം നൽകാൻ ജനുവരി 31-ാം തീയതി ഡൽഹി ഹൈക്കോടതി നഗരവികസന അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് പള്ളി അധികൃതർക്ക് നോട്ടീസ് നൽകിയിരുന്നോ എന്നും കോടതി ചോദിച്ചിരുന്നു.
സംഭവം നടക്കുന്നത് ഡൽഹിയിലായതുകൊണ്ട് ഇനിയും കെജ്രിവാളിനെ എങ്ങാനും പിടിച്ച് സംഘിയാക്കി കളയുമോ എന്നും നമ്മൾ നോക്കണം. കാരണം ഇനിയും കെജ്രിവാൾ BJP ആയി, കെജ്രിവാള് മോദിയുടെ ഫാനായി മാറി എന്നൊക്കെ ആയിരിക്കും എതിർഭാഗം പറയുന്നത്. ഇത് കെജ്രിവാളിന്റെ പോലീസാണോ, ഡൽഹി പോലീസാണോ, അതോ ഡൽഹി പോലീസിന്, ഡൽഹി ഗവൺമെന്റിന് അതിനുള്ള അധികാരമില്ലേ? തുടർന്നുള്ള വാർത്തകളൊക്കെ നമുക്ക് കിട്ടേണ്ടത് തന്നെയാണ്. കെജ്രിവാളിന്റെ പോലീസിനല്ല, ഡൽഹി പോലീസിന്റെ അധികാരം ഗവൺമെന്റിനാണ് എന്നൊക്കെ വാദിക്കുന്നുണ്ട്. എന്തായിരുന്നാലും അമിത്ഷായുടെ പോലീസാണ് പള്ളി പൊളിച്ചത് എന്നാണ് പരക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പള്ളി പൊളിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അനധികൃതമായ കയ്യേറ്റ ഭൂമി, അതിനകത്ത് ഏത് രൂപത്തിലുള്ള കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയാലും ശരി പൊളിക്കാൻ കോടതിയുടെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരു വിഭാഗം പൊളിക്കുന്നത്. ഇനിയും നഗരവികസന കോർപ്പറേഷനൊക്കെ BJP ആണോ നോക്കുന്നത് എന്നൊന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു കളയരുത്. കാരണം ആര് രാജ്യത്തിനു വേണ്ടി നിയമം നടപ്പിലാക്കാൻ തയ്യാറാകുന്നു അവരെയൊക്കെ പിടിച്ച് സംഘികളാക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചാപ്പയടികൾ സൗജന്യമായി ലഭിക്കും. രാജ്യസ്നേഹത്തെക്കുറിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞാൽ മതി. നമ്മുടെ രാജ്യം വികസനത്തിലേക്ക് കുതിക്കുന്ന ഏതെങ്കിലും ഒരു പോയിന്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ തന്നെ ചോദിക്കും, നരേന്ദ്രമോദി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ഈ രാജ്യത്തെ തകർക്കുന്നതെന്ന്. ഇത് സർവ്വസാധാരണമാണ്. നമ്മൾ എത്രയോ കേട്ടുമറന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇവിടെ കുറച്ചു നാൾ മുമ്പ് അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ മദ്രസകളൊക്കെ പൊളിക്കുന്ന തിരക്കിലായിരുന്നു അസാമും ഉത്തർപ്രദേശും പോലെയുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെ. ഇതിപ്പോ അനധികൃതമായി നിർമ്മിച്ചു എന്നാരോപിച്ചാണ് 600-700 വർഷം പഴക്കമുള്ള അക്കുൻജി പള്ളി തകർത്തത്. ഇതിനു മുമ്പ് തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ 1922-ൽ ഇടം പിടിച്ച പള്ളിയാണ് ഇപ്പോൾ യാതൊരു അറിയിപ്പും കൂടാതെ നോട്ടീസും നൽകാതെ പൊളിച്ചിരിക്കുന്നത്. എന്നാൽ എതിർഭാഗം പറയുന്നത് നോട്ടീസ് നൽകിയെന്നാണ്. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയതായതുകൊണ്ട് കോടതി ഉത്തരവ് നടപ്പിലാക്കിയിട്ടേ ഉള്ളൂ ഞങ്ങളെന്ന് പറയുന്നു. പള്ളി അധികൃതരുടെ ഉത്തരവോടുകൂടിയാണ് പള്ളി പൊളിച്ചത് എന്ന് പറയുന്നു. എന്തായിരുന്നാലും പള്ളിയാണ്, ആരാധനാലയമാണ്. മതവിഭാഗങ്ങളുടെ മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടും. മതം അങ്ങനെയാണ്. മതവികാരം വ്രണപ്പെടാൻ വളരെ എളുപ്പമാണ്. ഒരു കലാപമോ ഒരു കലുഷിതമോ അന്തരീക്ഷത്തിൽ നടക്കാതിരിക്കട്ടെ, അത്തരം ഒരു സാഹചര്യത്തിലൂടെ ഈ രാജ്യം കടന്നു പോകാതിരിക്കട്ടെ എന്നാഗ്രഹിക്കാം. നന്ദി.